നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജമാഅത്തെ നിയന്ത്രിക്കുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലിൽ ഇന്ന് ബംഗ്ലാദേശിൽ വില്ലൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വെളുപ്പിക്കാൻ വേണ്ടി ചില വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് വാർത്ത മാത്രം ഞാൻ സാമ്പിളായിട്ട് കാണിക്കാം. നോക്കുക, ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ പള്ളികളിലെ ഉച്ചഭാഷിണികൾ വഴി ആഹ്വാനം. ഇത് ബംഗ്ലാദേശിലെ കാര്യമാണ്. ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങൾക്ക് കാവലിരുന്ന് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ പള്ളികളിലൂടെ ആഹ്വാനം ചെയ്തിരിക്കുന്നു. നല്ല കാര്യം, വളരെ വളരെ നല്ല കാര്യം. കഴിഞ്ഞില്ല, വീണ്ടും ഒന്നുണ്ട്. ബംഗ്ലാദേശിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ ബഹളത്തിൻ്റെയൊക്കെ ഇടയിലൂടെ പുട്ടി അടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പം ന്യായമായിട്ടും സാധാരണക്കാരനൊരു ചോദ്യം അവിടെ ഒരു സംശയമുണ്ട്, എന്തിനാണ് ഇങ്ങനൊരു അവസ്ഥയിൽ അവിടുത്തെ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങൾക്കും ഇതേപോലൊരു സംരക്ഷണം കൊടുക്കേണ്ട അവസ്ഥ വന്നത്? ഈ പ്രക്ഷോഭത്തിൽ അവർ ഏതെങ്കിലും ഒരു കക്ഷിയാണോ? അല്ല. അവർ വിദ്യാർത്ഥികളുടെ കൂടെയുമില്ല, അവർ വിദ്യാർത്ഥികൾക്ക് എതിരായിട്ട് സർക്കാരിൻ്റെ കൂടെയുമില്ല. അവർ ഈ പ്രക്ഷോഭത്തിൽ ഒരു രീതിയിലും അവർ പങ്കാളികളല്ല, അവർ കക്ഷികളേയല്ല. ഇത് സംവരണ വിഷയമായിട്ട് നടന്ന ഒരു പ്രശ്നമാണ്. ഇതിൽ തന്നെ വളരെ കുറച്ച് സംവരണമേ ഉള്ളൂ ഈ വംശീയ ന്യൂനപക്ഷമായിട്ടുള്ള അവിടുത്തെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ, സിഖുകാർ തുടങ്ങിയവർക്കൊക്കെ വെറും 5%. പക്ഷേ എന്നിട്ട് പോലും അവരാരും ഇതിന് പരാതിയും കൊണ്ട് വന്നിട്ടില്ല. പരാതി ഈ വിദ്യാർത്ഥികൾക്കായിരുന്നു. അവരായിരുന്നു ഈ സമരം തുടങ്ങുകയും സർക്കാരിനെതിരെയുള്ള ഒരു കലാപമായി ഒടുവിൽ നമുക്കറിയാം ഇപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെച്ച് ഓടി ഇന്ത്യയിൽ വരേണ്ടി വന്നു. ചോദ്യം ഇതാണ്, ഇവർ കക്ഷിയല്ലാത്ത, പ്രതിഭാഗത്തും വാദിഭാഗത്തും ഇല്ലാത്ത ഒരു കൂട്ടരെ അവിടെ അവരൊന്നും ഉൾപ്പെട്ടിട്ടില്ലാത്ത ഒരു കലാപത്തിൻ്റെ ഭാഗമായിട്ട് ഇതേപോലെ ആക്രമിക്കപ്പെടുമെന്ന് ഉള്ള തോന്നലിൽ അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഇവർ ചെയ്യുന്ന നല്ല കാര്യമാണോ അതവരുടെ ഗതികേടാണോ? അതാണ് കാതലായിട്ടുള്ള ചോദ്യം. ഒരു വിഷയമില്ലെങ്കിലും അവരെ ബാധിക്കുന്നതല്ലെങ്കിലും അവിടുത്തെ ഹിന്ദുക്കൾ അഥവാ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുമുണ്ട്. അവിടെ ക്ലോസ് റേഞ്ചിൽ ഒരു ഹിന്ദു കൗൺസിലർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ അവിടുത്തെ ഹിന്ദു ആയിട്ടുള്ള ഒരു ക്രിക്കറ്ററുടെ വീടൊക്കെ കത്തിച്ചു എന്ന തരത്തിലുള്ള വാർത്ത വരുന്നുണ്ട്. അത് ശരിക്കുള്ളതാണെന്ന് പറയുന്നവരുമുണ്ട്, ഫേക്കാണെന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ബംഗ്ലാദേശിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ ഭൂരിപക്ഷം എന്നത് അവിടുത്തെ മുസ്ലിങ്ങളാണ്. പക്ഷേ ലോകത്ത് 57 മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ടും, അതായത് ശരീഅത്ത് നിയമങ്ങളുള്ള മുസ്ലിം രാജ്യമടക്കം 57 മുസ്ലിം ഭരണാധികാരികളുള്ള രാജ്യങ്ങളുണ്ടായിട്ടും ഒരു മുസ്ലിം രാജ്യത്തെ ഭരണാധികാരിക്ക് സ്വന്തം ജീവനും കൊണ്ട് ഓടി വരാൻ ഒരു ഹിന്ദു ഭരിക്കുന്ന ഇന്ത്യ മഹാരാജ്യം മാത്രമേ ഉള്ളായിരുന്നു. അവിടെയാണ് ആ വ്യത്യാസം നമ്മൾ കാണേണ്ടത്. അതേ സ്ഥാനത്ത് തങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലാത്തൊരു കലാപം ബംഗ്ലാദേശിൽ നടക്കുമ്പോൾ തങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ന കരുതലിൽ അവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും അതേപോലെ തന്നെ സിഖുകാരനും പാഴ്സിയുമൊക്കെ ഇരിക്കുമ്പോൾ അവരെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിൻതോലിട്ട ചെന്നായെ പോലെ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് വരേണ്ടി വന്നുവെങ്കിൽ എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ചാനലിൻ്റെ വെളുപ്പിക്കൽ. ഇത് വെളുപ്പിക്കലല്ല, അവർ കുറ്റസമ്മതം നടത്തുകയാണ്. അങ്ങനൊരു അവസ്ഥ അവിടെ വന്നെങ്കിൽ തങ്ങളുടേതായിട്ടുള്ള യാതൊരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരു ജനതയുടെ മേൽ ഒരവസരം നോക്കി കുതിര കയറുന്നുണ്ടെങ്കിൽ അതാരുടെ കുറ്റമാണെന്ന് ആലോചിക്കുക. അപ്പോഴും ചിന്തിക്കുക, അവിടെ 70 കഴിഞ്ഞ ഒരു പ്രധാനമന്ത്രി, ഷെയ്ഖ് ഹസീന എന്ന പ്രധാനമന്ത്രി സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഗൾഫ് രാജ്യത്തോട്ടല്ല പോയത്. ആഫ്രിക്കയിലുമുണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ, അവിടേക്കല്ല പോയത്. ഏഷ്യ വേറെയുമുണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ, തൊട്ടടുത്ത് പാകിസ്ഥാനുണ്ട്, അവിടെയുമല്ല പോയത്. തൊട്ടടുത്ത് അഫ്ഗാനിസ്ഥാനുണ്ട്, അവിടെയുമല്ല പോയത്. ഒരു ഹിന്ദുവായിട്ടുള്ള ഹിന്ദു വിശ്വാസത്തിൽ ജീവിക്കുന്ന നരേന്ദ്രമോദിയുടെ ഇന്ത്യയിലേക്കാണ് അവർ വന്നത്. ഓർക്കുക, അതാണ് ഈ രണ്ട് കൂട്ടർ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഇന്ത്യയിൽ ഇതുപോലൊരു സംഗതി, അതായത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഇടപെടാത്ത ഒരു സമരമാണെങ്കിൽ അതിൻ്റെ മറവിൽ ന്യൂനപക്ഷങ്ങളെ ഇവിടെ ആരും ആക്രമിക്കാറില്ല, ആക്രമിച്ചിട്ടുമില്ല. ഇങ്ങനെ ആഹ്വാനം ചെയ്യേണ്ടി പോലും വരില്ല. അത് ചെയ്യും, മുതലെടുക്കാൻ വേണ്ടിയിട്ട് CPM പോലുള്ള പാർട്ടികൾ ചെയ്യും. പഴയ തലശ്ശേരി കലാപം ഉണ്ടാക്കിയതും പിന്നീട് സംരക്ഷിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കഥ ഉണ്ടാക്കിയതും അവരാണ്. അവർ ചെയ്യും അത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്. അത് വേറെ. ഏതാണ്ട് അതേ രീതിയിൽ തരംതാണ് പോയി ഈ പത്രവും. അതേപോലെ തന്നെ ഈ പത്രം ആർക്ക് വേണ്ടി, ആരെ വെളുപ്പിക്കാൻ വേണ്ടിയാണോ പറഞ്ഞത്? അത് ഇവർ വലിയ കാര്യത്തെ പുട്ടിയടിച്ച് വെളുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അവർ സെൽഫ് അടിക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം. സെൽഫ് അടിച്ചിരിക്കുകയാണ്. അവർ സമരത്തിൻ്റെ ഭാഗമല്ലാത്ത ആളുകളെ ആക്രമിക്കുമോ അല്ലെങ്കിൽ അവരെ ആക്രമിക്കരുതെന്ന് ആഹ്വാനം ചെയ്യണമെങ്കിൽ ഓർത്തു നോക്കുക, അവരൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി ഇവർക്ക് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പറയാം, അയ്യോ ഞങ്ങൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ടും അവർ ചെയ്തു, ഞങ്ങളുടെ കയ്യിൽ നിന്നില്ല എന്ന് പറയാം. ഇത്തരം അഭ്യാസങ്ങളൊക്കെ ലോകത്തൊരുപാട് നടക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. മുൻപ് ഇവർ തന്നെ എല്ലാത്തിനും തുടക്കമിടും, അതിനുശേഷം ഇവർ തന്നെ ഇരവാദവും മുഴക്കും. നമ്മുടെ ഈ ഇവിടെയുള്ള നിർമ്മല കോളേജിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം നമ്മൾ മറക്കരുത്. അന്ന് അതിനെതിരെ ഇവിടുത്തെ മറ്റ് വിഭാഗം ഭൂരിപക്ഷത്തിലുള്ള ആളുകളും അതേപോലെ തന്നെ മറ്റൊരു ന്യൂനപക്ഷവും ശക്തമായിട്ട് നിന്നുകൊണ്ട് മാത്രമാണ് മഹല്ല് കമ്മിറ്റിക്ക് ഇറങ്ങി വന്നിട്ട് കുട്ടികൾ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറയേണ്ടി വന്നത്. മറിച്ച് അവർക്ക് ഭൂരിപക്ഷമായിരുന്നെങ്കിൽ അപ്പോഴും ശ്രദ്ധിക്കണം, അവിടെ നിന്ന ഒരു പയ്യൻ പറഞ്ഞത് ഞങ്ങളിപ്പോൾ മജോറിറ്റി ആയി സാറേ എന്നാണ് പ്രിൻസിപ്പാളിനോട് പറഞ്ഞത്. ഓർക്കുക, ഈ മനസ്ഥിതിയുള്ളവർ ഒരുപാടുണ്ട് ബംഗ്ലാദേശിൽ. അപ്പോൾ അവിടുത്തെ പാവങ്ങളായിട്ടുള്ള അവിടുത്തെ ഹിന്ദുവിനും അവിടുത്തെ ക്രിസ്ത്യാനിക്കും അവിടുത്തെ സിഖുകാരനും അവിടുത്തെ പാഴ്സിക്കും ഒക്കെ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ പൗരത്വ ഭേദഗതി നിയമം ഉണ്ടാക്കിയത്. അപ്പോൾ അതിനെതിരെ പോലും തെരുവിലിറങ്ങിയവൻ ആത്മാർത്ഥമായിട്ട് അതിൽ പശ്ചാത്തപിക്കേണ്ട സമയമാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതൊക്കെ കാണണം, കണ്ണു തുറന്ന് കാണണം. ഇവിടെ ഒരു മാധ്യമം തന്നെ ഇതുപോലുള്ള വില്ലന്മാരെ വെളുപ്പിക്കാൻ വേണ്ടി, ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ വെളുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വാർത്ത ചെയ്യേണ്ടി വരുന്നു എങ്കിൽ അതും ഒരു കാര്യവുമില്ലാതെ അവർ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യൻ ആവട്ടെ, അവരൊന്നും ഈ സമരത്തിൻ്റെ ഒരു പങ്കാളിയുമല്ല, ഈ സമരത്തിൽ അവർക്കൊരു ബന്ധവുമില്ല.
സമരമായിട്ട് ബന്ധമില്ല, സമരം അടിച്ചമർത്തുന്നതിലും അവർക്ക് ബന്ധമില്ല. അവരല്ലാതെ തന്നെ അവർ എത്ര കാലം അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന ആശങ്കയിൽ കഴിയുന്നവരാണ്. അപ്പോൾ സമരക്കാരും സർക്കാരും തമ്മിലുള്ള ഒരു വിഷയത്തിൽ അവരുടെ ജീവൻ അപകടത്തിലാവാതെ അവരെ സംരക്ഷിക്കണമെന്ന് ആളുകൾക്ക് ഇതുപോലുള്ള ഈ സംഘടനകൾക്ക് വിളിച്ച് പറയേണ്ടി വരുന്നുവെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഗതികേട്. ആ ഗതികേടിനെയും വെള്ളപൂശാനാണ് ഇത് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു. ഓർത്തു വെക്കുക. ഇതുവരെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ഓർക്കണം, എന്തിനു വേണ്ടിയായിരുന്നു ഇവിടെ പൗരത്വ ഭേദഗതി നിയമമാക്കിയത് എന്ന്. എന്നിട്ടും അന്ന് അറിഞ്ഞോ അറിയാതെ, നിങ്ങൾ കാര്യമറിയാതെ ചിലരെങ്കിലും അതിനെ എതിർത്തിട്ടുണ്ട്. ഓർക്കുക, അവർക്കവിടെ ഒരു അത്യാപത്ത് വന്നാൽ ഓടിപ്പോകാൻ എവിടെയാണ് സ്ഥലമുള്ളതെന്ന് ആലോചിക്കുക. ഇന്ത്യ മാത്രമേ ഉള്ളൂ തൽക്കാലം. ഒരു മുസ്ലിം ഭരണാധികാരിക്ക് പോലും ഓടി വരാൻ ഇന്ത്യ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. വേറെ 57 മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് അവർ ഒരിടത്തോട്ടും പോയില്ല, ഇങ്ങോട്ടാണ് ഓടി വന്നത്. ചിന്തിക്കണം, ഇനിയെങ്കിലും തെറ്റ് തിരുത്തണം.